നമ്മളെല്ലാവരും ആരോഗ്യമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ arogyam വീണ്ടെടുക്കണം എന്ന് വിചാരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അസുഖങ്ങളുള്ളവർ അത് റിവേഴ്സ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവരായിരിക്കാം. ഇന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഡയറ്ററി ടിപ്സാണ്. അതായത് നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയാൽ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാം, ഇനി വന്നവർക്കാണെങ്കിൽ അത് കംപ്ലീറ്റായിട്ട് റിവേഴ്സ് ചെയ്ത് നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കത്തെ ഭക്ഷണം, വൈകുന്നേരത്തെ ഭക്ഷണം, ഇങ്ങനെയാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ എന്താണ് ഒരു ടെൻഡൻസി, രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കും അല്ലേ? ഈ ചായ എന്നുള്ളത് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ കൊടുക്കുന്ന അത്ര നല്ലതല്ല. കാരണം അത് നമുക്ക് അസിഡിറ്റി ഉണ്ടാക്കാനും, ഇപ്പോൾ പാല് ചേർത്തതാണെങ്കിൽ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് അത് റിയാക്ട് ചെയ്യാനുണ്ട്, അപ്പോൾ തന്നെ ഒരു അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കാനായിട്ടും ഒരു കാരണമാകും. നമ്മൾ വിചാരിക്കും നമുക്ക് പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നില്ലേ ചായ കുടിച്ചാൽ, പക്ഷേ അത് ഒരു പക്ഷേ ഒരു റിയാക്ഷൻ്റെ ഭാഗമായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നുണ്ടാവുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ചായ ഒഴിവാക്കുക. പകരം കുമ്പളങ്ങ നീരോ അല്ലെങ്കിൽ ക്യുക്കുമ്പറിൻ്റെ നീരോ അല്ലെങ്കിൽ നാരങ്ങ നീര്, നാരങ്ങ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പുളിയായിട്ട് നാരങ്ങ ഉപയോഗിക്കേണ്ട. നമ്മൾ കാൽ നാരങ്ങ വെള്ളത്തിൽ ഒന്ന് ഡൈല്യൂട്ടായിട്ട് എടുത്തിട്ട് അതിനകത്തൊരു ഹാഫ് ടീസ്പൂൺ തേൻ ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ജനറൽ ക്ലെൻസിങ് ആയിട്ട് നമ്മുടെ ശരീരത്തിനൊന്ന് ക്ലീൻ ചെയ്യാനും അത്യാവശ്യം കുറച്ച് വൈറ്റമിൻ സി കിട്ടാനൊക്കെ നമ്മളെ സഹായിക്കും. ഇനി കുമ്പളങ്ങ നീരായിക്കോട്ടെ, വെള്ളരിക്ക നീരായിക്കോട്ടെ, അത് നമ്മുടെ പി എച്ച് ലെവൽസിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടും നമ്മുടെ ദഹന പ്രക്രിയനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും കെട്ടിക്കിടക്കുന്ന ദോഷമായിട്ടുള്ള എന്തെങ്കിലും കെമിക്കൽസ് ഉണ്ടെങ്കിൽ, രാസവസ്തുക്കളുണ്ടെങ്കിൽ അതിനെല്ലാം നീക്കം ചെയ്യാനായിട്ടും സഹായിക്കും. ഇനി നമ്മൾ ആ രാവിലത്തെ എന്താ പറയുക കുടിക്കുന്ന ഒരു കാര്യം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താ നമ്മൾ പറയുന്നത്, പ്രോട്ടീൻ ഡെഫിഷ്യൻ്റ് ആണല്ലേ മിക്കവരും. ഈവൻ ദോ നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചാൽ പോലും പല ആൾക്കാർക്കും അത്യാവശ്യം പ്രോട്ടീൻ ശരീരത്തിൽ ചെല്ലുന്നില്ല, മാംസജം ശരീരത്തിൽ ചെല്ലുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ സാധാരണ നമ്മുടെ കോമ്പിനേഷൻ എന്തായിരിക്കും, ഒന്നുകിൽ പുട്ട് കടല അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ പയറ് പുട്ട്, അല്ലെങ്കിൽ ഇഡലി ദോശ, അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാർ. അപ്പം നമ്മൾ ഇതിനെ ഒരു മെച്ചപ്പെടുത്തൽ, ഇതിലൊരു ചേഞ്ച് നമ്മൾ വരുത്തണം. എന്താണ് വരുത്തേണ്ടത്? ഇതിലില്ലാത്തൊരു ഘടകം എന്ന് പറയുന്നത് നാരടങ്ങിയ യാതൊരു ഭക്ഷണവും ഇതിനകത്തില്ല. അപ്പോൾ നമ്മൾ ഈ പുട്ടിനകത്തുള്ള ആ അരിപ്പൊടിയില്ലേ, അതിനകത്ത് ഫുൾ കാർബോഹൈഡ്രേറ്റ് ആണ്, അന്നജമാണ്, അത് അതേപടി നമ്മുടെ ശരീരം വലിച്ചെടുക്കും. അപ്പം നമുക്ക് ഷുഗർ, ഡയബറ്റീസ് വരാനുള്ളതും ഇനി ട്രൈഗ്ലിസറൈഡ്സ് കൂടാനുള്ളതും വണ്ണം വയ്ക്കാനുള്ളതൊക്കെ സാധ്യത ഒരുപാട് കൂടും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രാതലിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? പ്രോട്ടീൻ നമുക്കുണ്ട്, ചിലപ്പോൾ നമ്മൾ മുട്ടക്കറി കഴിക്കും, നമ്മൾ കടലക്കറി കഴിക്കും, പയറ്, ഗുഡ്. അതിൻ്റെ കൂടെ നമ്മളൊരു ബോളിൽ നിറച്ചും വെജിറ്റബിൾസ് വേവിച്ചിട്ട് കഴിക്കുക. അപ്പം ഡൈജഷൻ കുറച്ച് കുറവുള്ളവരാണെങ്കിൽ അത്യാവശ്യം നല്ലോണം വെജിറ്റബിൾസ് വേവിക്കുക. ഇല്ല നമുക്ക് നല്ലതായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ഗ്യാസിൻ്റെ ഒന്നും വലിയ പ്രശ്നങ്ങളില്ലാത്തവരാണെങ്കിൽ അത്യാവശ്യം മീഡിയമായിട്ട് പച്ചക്കറികൾ വേവിച്ചിട്ട് അത് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുക. ഇനി ഈ പച്ചക്കറികൾ വേവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒരുപാട് ഉപ്പൊന്നും നമ്മൾ ഇടണ്ട, ജസ്റ്റ് നമുക്ക് ടേസ്റ്റിന് മാത്രം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു അൺസോൾട്ടഡ് ബട്ടറും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. കാരണം അത് നമ്മുടെ ദഹന പ്രക്രിയനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും നമുക്ക് ആവശ്യത്തിനുള്ള ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും.
ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിശക്കും അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഷുഗർ ഉള്ളവർക്ക്, ഡയബറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രഷർ കൂടുതലുള്ളവർക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം? ഒരു കട്ടൻ ചായയിൽ ഇത്തിരി കറുവാപ്പട്ട ഇട്ട് അങ്ങനത്തെ ഒരു കട്ടൻ ചായ പഞ്ചസാര ഇല്ലാതെ കുടിക്കാം. ഇനി എല്ലാവർക്കും കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മോരും വെള്ളം കുടിക്കുക എന്നുള്ളത്. നമ്മുടെ കാലാവസ്ഥയ്ക്കും നല്ലതാണ്, നമ്മുടെ ദഹന പ്രക്രിയയ്ക്കും അത് വളരെ നല്ലതാണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ലഞ്ചിലേക്ക് വരുമ്പം, ഉച്ചഭക്ഷണത്തിലേക്ക് വരുമ്പം നമ്മളെല്ലായിടത്തും പോകുമ്പോൾ എന്താ കാണുന്നത്? നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും നമ്മൾ പാക്ക് ചെയ്ത ഫുഡിൽ എന്താണ്, ചോറ് ഒരുപാടുണ്ടാവും, കറികൾ ഇച്ചിരി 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 കാണും. ഇത് തിരിച്ചാണ് വരേണ്ടത്. നമ്മുടെ ചോറ് കുറച്ച് മതി, നമ്മൾ കറികൾ ധാരാളം ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ബീട്രൂട്ടിൻ്റെ കറികളൊക്കെ നമ്മൾ ധാരാളം ഉപയോഗിക്കണം. കാരണം ബീട്രൂട്ടിനകത്ത് നമുക്ക് രക്തസമ്മർദ്ദം കൂടാതിരിക്കാൻ, നമ്മുടെ രക്തധമനികളിലെ രക്തസ്രാവം കൂട്ടാനായിട്ടൊക്കെ ഉള്ളൊരു ഒരുപാട് പോസിറ്റീവ് കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ ബീട്രൂട്ട് പച്ചടി അല്ലെങ്കിൽ തോരൻ ഇതൊക്കെ ധാരാളം ഉപയോഗിക്കുക. അവിയൽ നല്ല ഒരു വെജിറ്റബിളാണ്, കാരണം അതിൻ്റെ അകത്ത് ഏകദേശം എല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. തേങ്ങ അരച്ച് കഴിക്കുന്നത് കൊണ്ട് ഒത്തിരി സ്പൈസി അല്ല, അപ്പോൾ അത്യാവശ്യം നമുക്ക് വെറുതെ ആണെങ്കിലും അവിയൽ കഴിക്കാം. അപ്പോൾ അവിയലൊക്കെ ധാരാളം കഴിക്കുക, തോരൻ ധാരാളം കഴിക്കുക. ഇനി ചോറാണെങ്കിൽ അപ്പം ഇതിൻ്റെ ഒരു അനുപാതം എങ്ങനെ വേണം? ഒരു പങ്ക് ചോറാണെങ്കിൽ രണ്ട് മുതൽ മൂന്ന് ഇരട്ടി വരെ വെജിറ്റബിൾസും നമ്മുടെ മാംസജവും അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തണം. മാംസജം മെയിനായിട്ട് എപ്പോഴും നമുക്ക് മീൻ തന്നെയാണ് നല്ലത്. മീൻ കഴിക്കുന്നവരാണെങ്കിൽ മീൻ കറി വെച്ച് കഴിക്കുക. പക്ഷെ നമുക്കൊരു പ്രശ്നമുണ്ടല്ലേ, മുളക് കറി കഴിക്കും മിക്ക ആൾക്കാർക്കും, അത് ഭയങ്കര പ്രിയമാണ്. അപ്പം നമുക്ക് ഈ മുളക് കറി ഒന്ന് മാറ്റി വയ്ക്കാം, വല്ലപ്പോഴും ഒരിക്കലാക്കാം. നമുക്ക് കൂടുതലും തേങ്ങ അരച്ച കറികൾ അല്ലെങ്കിൽ തേങ്ങാ പീരയിട്ട കറികൾ ധാരാളം ഉപയോഗിക്കാം. അപ്പോൾ ആവിയിൽ വെന്തതാണ് എപ്പോഴും നമുക്ക് നല്ലത്. ഇനി ഈ ഫിഷ് കഴിക്കാത്തവരാണ്, നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാത്തവരാണെങ്കിൽ മുട്ട കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കഴിക്കാം. പിന്നെ തൈര് നല്ലൊരു കോമ്പിനേഷനാണ് ഇതിൻ്റെ കൂടെ, അല്ലെങ്കിൽ മോരായിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ പരിപ്പ്, പരിപ്പ് ഈ വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം വെജിറ്റേറിയൻസ് ആണ് പലപ്പോഴും പ്രോട്ടീൻ ഡെഫിഷ്യൻറ്റ്. അപ്പോൾ വെജിറ്റേറിയൻസിന് ഏതെങ്കിലും ഒരു പരിപ്പ് ഐറ്റം നമ്മുടെ ലഞ്ചിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. അതിപ്പോൾ സാമ്പാറായിക്കോട്ടെ, പരിപ്പ് കറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എരിശ്ശേരി, അങ്ങനെ ഏതെങ്കിലും ഒരു കോമ്പിനേഷൻ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി കഴിക്കുന്ന ഒരു സീക്വൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പരിപ്പ് പ്രോട്ടീൻ മാംസജനമാണ് നമ്മൾ ആദ്യം കഴിക്കേണ്ടത്. അപ്പം പരിപ്പ്, ഫിഷ്, ചിക്കൻ ഇതൊക്കെ ആയിരിക്കണം നമ്മൾ ആദ്യം കഴിക്കുന്നുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചക്കറികൾ കഴിച്ച ശേഷം അവസാനമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ അന്നജം അടങ്ങിയ ഭക്ഷണം, ചോറൊക്കെ ധാരാളം കഴിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മുടെ ടേസ്റ്റിന് കുറച്ച് മിക്സ് ചെയ്യുക, പക്ഷേ അവസാനത്തെ നമ്മൾ തൈരോ മോരോ ഒക്കെ കൂട്ടി കഴിക്കുന്നത് കുറച്ച് കാർബ്സ്, ചോറ് മിക്സ് ചെയ്ത് കഴിക്കുക. ഇനി ഇതൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. ഇനി നാല് മണിക്ക് നമുക്ക് വീണ്ടും ഒരു വിശപ്പ് വരും, നാലഞ്ച് മണിയാകുമ്പോൾ അല്ലേ, ഒരു ക്ഷീണമൊക്കെ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒന്നിലൊരു ഗ്രീൻ ടീ കുടിക്കുക. കാരണം ഗ്രീൻ ടീയുടെ ഗുണം എന്താ പറയട്ടെ, അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കരളിനെ ക്ലെൻസ് ചെയ്യാനും നമ്മുടെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യും. അപ്പം പല ആൾക്കാരും പറയുന്നത് ഇത് ഭയങ്കര കയ്പാണ്, ഇതെങ്ങനെ കഴിക്കുന്നത്? അപ്പോൾ കടുപ്പം കുറച്ചിടുക ഒന്ന്.
രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ചെറുതായിട്ടൊന്ന് തേൻ ആഡ് ചെയ്യുക. അപ്പോൾ തേന് കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഒരുപാട് ചൂടിൽ നമ്മൾ തേൻ ആഡ് ചെയ്യാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ആറിയ ശേഷം തേൻ ആഡ് ചെയ്യുക. ഇനി ഇതും പറ്റാത്തവർക്ക് വേറൊരു നല്ല കാര്യമുണ്ട്. ഈ ഉറക്കം വരാത്ത കുറച്ച് കക്ഷികളുണ്ട്. അവർ ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കോഫിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നം വരും. കാപ്പി നമ്മുടെ ഉറക്കത്തിനെ കുറയ്ക്കും, നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തിന് ശേഷം കാപ്പി എന്നുള്ളൊരു കാര്യം പ്രത്യേകിച്ച് ഉറക്കം പ്രശ്നമുള്ളവർ അവോയ്ഡ് ചെയ്യുക. പകരം ക്യാമമിൽ ടീ. ക്യാമമിൽ ടീ എന്ന് പറയുന്നതിനകത്ത് നാച്ചുറലായിട്ട് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ എന്താ പറയുക കാം ചെയ്യാനുള്ള കുറച്ച് കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഡിന്നർ ആയിക്കോട്ടെ, നമ്മുടെ മെയിൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഡിന്നറായി പോകും അല്ലേ. എല്ലാ എല്ലാവരും ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ സ്കൂളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്. അത് കഴിയുന്നത് നേരത്തെ ആക്കുക. കുട്ടികളൊക്കെ ട്യൂഷന് പോകണമെങ്കിൽ ട്യൂഷന് പോകുന്നതിന് മുമ്പ് മേ ബി ഒരു ഹെവി മീല് കൊടുത്തിട്ട് വിടുക. കാരണം രാത്രി ലേറ്റായിട്ട് വന്നിട്ട് നമ്മൾ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കരുത്. കാരണം എന്താ പറയട്ടെ, ദഹനപ്രക്രിയ നടക്കുമ്പോഴത്തേക്ക് ഒരിക്കലും നമ്മുടെ തലച്ചോറിന് റിലാക്സ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. പലപ്പോഴും നമ്മുടെ അതിൻ്റെ ഒരു ഇഫക്റ്റ് കാണുന്നത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം. ഓക്കെ, അപ്പം ഒരു ഏഴ് മണിക്ക് മുമ്പേ തീർച്ചയായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കാൻ നോക്കണം. എന്ത് കഴിക്കണം? അത്താഴത്തിന് നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഹെവി ആയിട്ട്, ഞാൻ നേരത്തെ ഹെവി എന്ന് ഉദ്ദേശിച്ചത് ഒരുപാട് എണ്ണയിൽ വറുത്ത ഫുഡ് ഡെഫിനറ്റ്ലി നമുക്ക് വേണ്ട. നമുക്കൊരു മോഡറേറ്റ് എമൗണ്ട്, ഒരു മീഡിയം അളവിന് നമുക്ക് മാംസജം ഉൾപ്പെടുത്താം. അപ്പോൾ അത് നമുക്ക് മുട്ടയായിട്ടാകാം, അല്ലെങ്കിൽ ഒരു ചിക്കൻ ആകാം, ഒരു മീൻ മീനിൻ്റെ രണ്ട് മൂന്ന് കഷ്ണങ്ങളാകാം, ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ ഈ പറഞ്ഞ കണക്ക് വെജിറ്റേറിയൻസിനാണെങ്കിൽ പരിപ്പ് വർഗ്ഗം അങ്ങനത്തെയൊക്കെ നമുക്ക് രാത്രി ഉൾപ്പെടുത്താം. പക്ഷേ ഇതിനോട് കൂടെ പല ആൾക്കാരും എന്ത് ചെയ്യും, ആ നമുക്ക് ചപ്പാത്തി കഴിക്കാം, ചോറ് കഴിച്ചാൽ വണ്ണം വയ്ക്കുന്നത്. പക്ഷേ ചപ്പാത്തി ചോറിനെക്കാട്ടിലും ഒട്ടും മെച്ചമല്ല. മാത്രമല്ല ഗട്ട് റിലേറ്റഡ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ ഈ ഗോതമ്പ് ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തിനെക്കാട്ടിലും നമുക്ക് മില്ലറ്റ്സിലേക്കൊക്കെ പോവാം. നമുക്ക് ഈ റാഗി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പം ഇതിൻ്റെയും ഏകദേശം അളവ് എന്തായിരിക്കണം, ഒരു ദോശയാണ് നമ്മൾ കഴിക്കുന്നത്, ഒരു റാഗി ദോശയാണ് കഴിക്കുന്നതെങ്കിൽ രണ്ട് പങ്ക് വെജിറ്റബിൾസ് കഴിക്കുക, ഒരു വലിയൊരു പങ്ക് നമ്മൾ മാംസജം അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. അപ്പോൾ മാംസജം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ അതിനകത്ത് മിക്കവാറും എണ്ണ ആഡ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറികൾ തേങ്ങ ആഡ് ചെയ്തിട്ടുണ്ടാവും, അതിലും നമുക്ക് അത്യാവശ്യം എണ്ണയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അഡീഷണലായിട്ട് ഇനി നമ്മളൊരു എണ്ണ വേണമെന്നില്ല. നമ്മൾ മിക്കവാറും പാചകം ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണല്ലോ. വെളിച്ചെണ്ണയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വില കൂടുതലാണ്, എങ്കിലും അത് തന്നെയാണ് നമുക്ക് ഉത്തമം. അപ്പം ആ ആ ഒരു രീതിയിലുള്ള ഭക്ഷണമായിരിക്കണം നമ്മൾ രാത്രി കഴിക്കേണ്ടത്. ഇനി വയറിന് വലിയ പ്രശ്നമില്ലാത്തവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സാലഡ് ഉൾപ്പെടുത്താം. ദഹനം ഒക്കെ കുഴപ്പമില്ലാതെ നടക്കുന്നവരാണെങ്കിൽ നല്ലതായിട്ട് കഴുകണം. കാരണം ഇതിനകത്ത് രാസവസ്തുക്കൾ, കീടനാശിനികളുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാരസൈറ്റ്സിൻ്റെ വിരകളുടെയൊക്കെ മുട്ടയുണ്ടോന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പച്ചക്കല്ലേ നമ്മൾ കഴിക്കുന്നത്, ചൂടാക്കുമ്പോൾ പലതും നശിച്ചു പോകും. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇത്തിരി വിനിഗറും ഉപ്പുമൊക്കെ ഇട്ട് അതിനകത്തിട്ട് നല്ലോണം കഴുകിയ ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കപ്പെടും. നമുക്ക് അസുഖം ഉണ്ടെങ്കിൽ അതിനെ തിരിച്ച് നമുക്ക് നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ ശരീരവും മനസ്സെന്ന് പറഞ്ഞാൽ വളരെ വളരെ ഭംഗിയുള്ള ഒരു ഒരു വണ്ടർന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. എത്ര ഭംഗിയായിട്ടാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ അതിനൊരു സാഹചര്യം മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി, ഇത് വളരെ ഭംഗിയായിട്ട് തിരിച്ച് നോർമലിലേക്ക് വരും.
ഇനി ഉറക്കക്കുറവൊക്കെ ഉള്ളവരെന്ത് ചെയ്യണമെന്ന് പറയട്ടെ, ഈ ഏഴ് മണിക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞ ശേഷം ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ആ ക്യാമോമൈൽ ടീ ഒന്ന് കുടിക്കുക. അത് കുടിക്കുമ്പോൾ വീണ്ടും നമുക്ക് മനസ്സൊക്കെ നല്ല ശാന്തമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. അപ്പോൾ കഴിയുന്നത് നമുക്ക് കെമിക്കൽസ് ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ നാച്ചുറൽ ഭക്ഷണ രീതിയിൽ കൂടെ തന്നെ നമുക്ക് ആരോഗ്യം നമുക്ക് വളരെ സ്മൂത്തായിട്ട് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. Thank you.